Hi all, Sree Narayana Guru Open University യുടെ അഡ്മിഷന് ശേഷം ഇനി എന്ത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കംപ്ലീറ്റ് ആവുക എന്ന് പറയുന്നത് മൂന്ന് ഫേസസ് പോലെ ഇരിക്കും. That means first phase online submission. നമ്മൾ ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട് ആൻഡ് പേയിങ് the fees. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഓൺലൈൻ സബ്മിഷൻ എന്ന് പറയുന്ന ഫേസ് കംപ്ലീറ്റ് ചെയ്യുകയുള്ളൂ. സെക്കൻഡ് ഫേസ് ആണ് വെരിഫിക്കേഷൻ എന്നുള്ളത്. ഓൺലൈൻ വെരിഫിക്കേഷനും ഫിസിക്കൽ വെരിഫിക്കേഷനും രണ്ട് തരത്തിൽ വെരിഫിക്കേഷൻ ഉണ്ടാവും. ഓൺലൈൻ വെരിഫിക്കേഷൻ എന്നുള്ളത് നമ്മൾ ഓൺലൈൻ സബ്മിഷൻ കഴിഞ്ഞിട്ട് ഓരോ റീജിയണൽ സെൻറ്ററിനും, റീജിയണൽ സെൻറ്ററിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, അതിനൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം റീജിയണൽ സെൻറ്റർ എന്തെന്ന് അറിയാത്തവർ. അപ്പോൾ റീജിയണൽ സെൻറ്റർ അനുസരിച്ച് അതിൻ്റെ അണ്ടറിൽ വരുന്ന സ്റ്റുഡൻസിൻ്റെ വെരിഫിക്കേഷൻ അവരാണ് നടത്തുക. ഓൺലൈൻ വെരിഫിക്കേഷനാണ് ഇവിടെ നടക്കുന്നുള്ളത്. അതിനു വേണ്ടി സ്റ്റുഡൻസ് കോളേജിലേക്ക് പോകേണ്ടതോ അല്ലെങ്കിൽ റീജിയണൽ സെൻറ്ററിലേക്ക് പോകേണ്ടതോ ആയിട്ടുള്ള ആവശ്യം വരുന്നില്ല. നമ്മൾ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഓൺലൈൻ സബ്മിഷൻ്റെ സമയത്ത് ആദ്യത്തെ ഫേസിൽ കൊടുത്തിരുന്നു. അപ്പോൾ അത് ഓൺലൈനായിട്ട് തന്നെ അവർ വെരിഫൈ ചെയ്യുന്നുണ്ട്. ഇനി ആ വെരിഫിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് കൊടുക്കാതെ വന്നിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ അഡീഷണൽ ഡോക്യുമെൻറ്റോ എന്തെങ്കിലും വേണമെങ്കിൽ മാത്രമാണ് അവർ ഈ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇമെയിൽ വരും. അതിൽ നിങ്ങൾ ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടി ഇന്ന കോളേജിലേക്ക് ഇന്ന സമയത്ത് അറ്റൻഡ് ചെയ്യുക, ഡേറ്റ് വിത്ത് ടൈം അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാ ഡോക്യുമെൻസും കൊണ്ട് നമ്മൾ എവിടെയാണോ പറഞ്ഞിട്ടുള്ളത് അവിടത്തേക്ക് പോവുക. എന്നിട്ട് അവർ ഈ വെരിഫിക്കേഷന് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഓൺലൈൻ വെരിഫിക്കേഷൻ്റെ ആൾക്കാർ കോളേജിൽ പോവേണ്ട ആവശ്യമില്ല. ഇനി ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടി അവർ പറയുന്ന സ്ഥലത്തേക്ക് പോവുക. ഇതിൽ എലിജിബിൾ അല്ലാത്ത ആൾക്കാരുടെയും ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡാറ്റ ഫോൾസ് ആയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിതിനെ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ആഫ്റ്റർ the online verification നമുക്ക് നമ്മുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. എന്നിട്ട് അതിൽ നിന്ന് ലേണേഴ്സ് പോർട്ടൽ എടുക്കുക. ലേണേഴ്സ് പോർട്ടലിൽ നിന്ന് നമ്മുടെ ഇമെയിൽ I ഡിയും നമ്മുടെ പാസ്വേഡും നമ്മൾ ഓൺലൈൻ സബ്മിഷൻ്റെ സമയത്ത് നമ്മൾ കൊടുത്തിരുന്നു, അത് ഇവിടെ കൊടുക്കുക. കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം അതിൽ ഫ്രണ്ടിൽ തന്നെ ഒരു ഡാഷ് ബോർഡ് ഉണ്ടാവും. അതിൽ നമ്മുടെ അഡ്മിറ്റ് കാർഡ് ഉണ്ടാവും. അതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് വെക്കുക. ഇനി ഫിസിക്കൽ വെരിഫിക്കേഷന് പോയ ആൾക്കാരുടെ അഡ്മിറ്റ് കാർഡ് അവരുടെ ഫിസിക്കൽ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. പിന്നെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തവർക്ക് റീഫണ്ട് നൽകുന്നതായിരിക്കും. റിജക്റ്റ് ചെയ്തവർ ഇതേ പ്രോസസ്സിൽ പോയിട്ട് നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുക. അതിൽ ആധാർ ലിങ്ക്ഡ് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ടാവും. അതിൽ കൊടുക്കുക. എന്നിട്ട് ആ അക്കൗണ്ടിലേക്ക് നമ്മുടെ പൈസ റീഫണ്ട് ആവുന്നതായിരിക്കും. ഇനി ഫിസിക്കൽ വെരിഫിക്കേഷന് പോവാത്ത ആൾക്കാരുടെ അവരുടെ അഡ്മിഷന് ഓട്ടോമാറ്റിക്കലി ക്യാൻസലായി പോകുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വെരിഫിക്കേഷന് ശേഷമുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. Till then, bye.